സിനിമയെ സിനിമയായിട്ട് കാണണം അല്ലേ, അതാണ് യാഥാർത്ഥ്യം.
സിനിമയെ സിനിമയായിട്ട് കാണാതിരിക്കുക നല്ലത്.
ആ അതെ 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 അതെ. അപ്പം എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സന്ദേശമാണത്.
അത് ക്രിസ്മസിന് ഒരു ട്രീറ്റ് തന്നെയാണ്.
പുതു പുതു തലമുറയ്ക്ക് നിങ്ങളുടെ നിങ്ങളുടെ പോലുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സന്ദേശമാണ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണ് കേട്ടോ. ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആരും എന്നെ കളിയാക്കരുത്, എന്താണെന്ന് വെച്ചാൽ എനിക്കത് പറയാനൊന്നും അറിയില്ല. പക്ഷെ ഇന്ന് ഞാൻ ഒരു പുതിയൊരു മൂവി കണ്ടു. നിങ്ങൾക്കറിയാം ഏത് മൂവിനെ കുറിച്ചായിരിക്കും പറയാനുള്ളത്, മാർക്കോനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ ഇതൊരു കിഡു സിനിമയാണ്, കിഡു കിഡു സിനിമയാണ്, നമ്മുടെ unnimukundanന്റെ സിനിമയാണ്. ഉണ്ണീനെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് ഉണ്ണി. ഞങ്ങൾ ഇന്നലെ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊടകര നോക്കിയപ്പോൾ അവിടെ ഇവിടുത്തെ തിയേറ്ററിൽ ഈ ഒരു സിനിമ എത്തിയിട്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ ചാലക്കുടി നോക്കി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇരിഞ്ഞാലക്കുട നോക്കി. അപ്പോൾ ഇരിഞ്ഞാലക്കുട ചെമ്പകശ്ശേരിയിലാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്, ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ഇന്നിപ്പോൾ ദേ അവിടെ പോയി. എൻ്റെ മോളുണ്ടായിരുന്നു, അതുപോലെ അവളുടെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. ചെറിയ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ, അപ്പോൾ അത് അത്രയും Violence അത്രയും തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണല്ലോ. അപ്പോൾ മറ്റു ചെറിയ കുട്ടികളെയൊന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾ വലിയവരെല്ലാവരും കൂടി പോയി. അങ്ങനെ ഇരിഞ്ഞാലക്കുടയിലെ ചെമ്പകശ്ശേരിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോന്നിട്ടുള്ളത് കൊടകരന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ചെമ്പകശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യണം. ഓൺലൈൻ വഴി നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ ഇതിപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞങ്ങൾ കുറച്ച് മുന്നേ തന്നെ എത്തിയിട്ടുണ്ട്, ഒരു അരമണിക്കൂർ മുന്നേ എത്തി. പന്ത്രണ്ടേ മുക്കാലിനാണ് പടം തുടങ്ങുക. അപ്പോൾ അത് ഈ ഉണ്ണിയുടെ ഒരു കട്ടൗട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ തന്നെ പറയട്ടെ, എനിക്ക് Violence ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് ശാന്തം, സമാധാനം എല്ലാം ആഗ്രഹിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇത് നമ്മൾ സിനിമേനെ നമുക്ക് സിനിമയായിട്ട് കാണാലോ. പിന്നെ unnimukundan എന്ന് പറഞ്ഞ ആക്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണിയുടെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടം വരുമല്ലോ. അങ്ങനെ ഒരു സംഭവം കൂടി ഇതിലുണ്ട്, ഇല്ലായിക്കില്ല. അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് ഡേ കാണാൻ പോയത്. അല്ലെങ്കിൽ ഞാൻ മിക്കതും കുട്ടികൾ പോയിക്കോട്ടെ, ഞാൻ ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ പോയി കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ മിക്കവരും പറയുന്നത് അതാണ്, ഇത്രയും Violence ആയിട്ടുള്ളൊരു സിനിമ ഇതുവരെ ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെയുള്ള സംഭവങ്ങളാണ് നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചില സമയത്തൊക്കെ ഞാൻ കണ്ണൊക്കെ അടച്ചിരുന്നിട്ടുണ്ട്, അത്രയും ഇങ്ങനെ ഇറുക്കി പിടിച്ചിരുന്നിട്ടുണ്ട്. എന്നാലും ഒരുവിധം ഞാൻ കണ്ടൊപ്പിച്ചു. ഫസ്റ്റ് ഹാഫ് എന്താ പറയുക, വലിയ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അത്യാവശ്യം കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫ് ഓഫ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അത്രയ്ക്ക് നമ്മൾ എന്താ പറയുക, അങ്ങനെ ഭയങ്കര ഇങ്ങനെ ഇറുകി ഇറുകി ഒക്കെ ഇങ്ങനെ കസ ചെയറിന്റെ ആ ഒരു കൈമൊക്കെ ഇങ്ങനെ പിടിച്ച് അമർത്തി പിടിച്ചിരിക്കും, ഓ ഒന്ന് കോളിടും, അങ്ങനെ എന്താ പറയുക, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്തായാലും കിടുവാണ്, കാണാൻ പറ്റുന്നവര് പോയി കണ്ടോളൂ കേട്ടോ. പറ്റുന്നവര് എന്നാ പറയുള്ളൂ. എന്താ വെച്ചാൽ അത് കുറച്ച് അത്ര അതുപോലത്തെ ഒരു സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു മൂവിയാണ് എന്തായാലും. പാൻ ഇന്ത്യൻ മൂവി എന്ന് തന്നെ പറയാം. എല്ലായിടത്തും എത്തട്ടെ, നല്ല നമ്മുടെ മലയാളം അല്ലേ, മലയാളം ഇൻഡസ്ട്രിയിലത്തെ പടങ്ങളൊക്കെ എല്ലായിടത്തും എത്തട്ടെ, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യട്ടെ, നല്ല രീതിയിൽ പോട്ടെ അല്ലേ. അത് നമുക്കും ഒരു അഭിമാനമാണല്ലോ. ഉണ്ണിയുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ ഇൻസ്റ്റയുടെ പേജൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ ഞാൻ കമൻ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ കമൻ്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്ത് കുറേ പേര് ചിരിക്കണ എമോജി ഇടുന്നുണ്ട്. അത് അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കാം. കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇത് ഞാൻ അതിലെഴുതി, ഉണ്ണിയൊന്നും പറയാനില്ല, കിടുവാണ്, സിനിമ കണ്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, വയലൻസ് ഇഷ്ടമില്ലാത്ത ഞാൻ കണ്ണെടുക്കാതെ കണ്ടു കേട്ടോ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി നോട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഉദയം കൂടിയാണ് എന്നുള്ളത്. അത് ശരിയാണല്ലേ, നല്ല ഡയറക്ടേഴ്സിന്റെ കയ്യിൽ ഇതുപോലെ കിട്ടുക, അതുപോലെ നല്ല കഥയോ നല്ല മേക്കിംഗ് ഒക്കെ ആകുമ്പോൾ ഓരോ വ്യക്തികളുടെയും അവരുടെ കഴിവുകളെ പുറത്തെടുക്കാൻ പറ്റും. ഇപ്പോൾ അതൊരു നല്ലൊരു മൂവിയാണ്, ഉണ്ണിയുടെ കരിയറിൽ തന്നെ നല്ലൊരു മൂവിയാണത്. ഈ സിനിമയിൽ കുറെ കട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇതിൽ ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാം കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയുമെന്നൊന്നും അറിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നവർ വേഗം ടിക്കറ്റ് എടുത്ത് പോയി കണ്ടോളൂ കേട്ടോ. അതിന്റെ കാതലായ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ നമുക്കത് കാണുമ്പോൾ ഒരു ഒരു ഇത് വരില്ല, ഒരു ഫീൽ തോന്നില്ല. സോഷ്യൽ മീഡിയയിലായാലും ബാക്കിയുള്ളിടത്തായാലും ഇപ്പൊ തന്നെ ചർച്ചകൾ തുടങ്ങി. ഇത്രയും വയലൻസ് ഉള്ള ഒരു സിനിമേനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണോ, അങ്ങനെ വേണോ ഇങ്ങനെ വേണോ, ഇന്നത്തെ യുവതലമുറ വഴി തെറ്റില്ലേ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സിനിമേനെ നമ്മൾ സിനിമയായിട്ട് കാണാം. എന്താ വെച്ചാൽ ആ സിനിമയിൽ കാണിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കാണിക്കുന്നത്, അതുപോലെയൊക്കെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നടക്കുമോ? ഒരിക്കലും ഇല്ല. ഈ പുറത്തൊക്കെ കുത്തി ആകെ ആഴത്തിലാക്കിയിട്ട് ആളെ എനിക്ക് ഓടി നടക്കണു. നമ്മുടെ മേത്തൊരു ചെറിയൊരു പിന്നോണ്ട് കുത്തിയാൽ തന്നെ നമുക്ക് വേദന ഉണ്ട്, അയ്യോ വയ്യ എന്ന് പറഞ്ഞിട്ട് വേദന എടുക്കണോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ സിനിമ നമ്മൾ സിനിമയായിട്ട് കാണുക. കുട്ടികൾ അത് കണ്ടിട്ട് അതുപോലെ അനുകരിച്ച് അല്ല ചെയ്യണവരുണ്ടായിരിക്കാം, ഒരു പക്ഷേ മേ ബി എന്താ പറയുക മാനസിക വൈകല്യങ്ങളുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ഒരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് കണ്ട ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ സിനിമയുടെ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിൽ സിനിമ ബെസ്റ്റാണ്, ഒന്നും പറയാനില്ല. കുട്ടികളുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടായിരുന്നു സിനിമ എന്നുള്ളത് കേട്ടോ. മോൻ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല നല്ല സൂപ്പർ പടമായിരുന്നു. നല്ല ബെഞ്ച് വയലൻ്റ് ഒക്കെ, നല്ല എന്താ പറയുക, അഗ്രസീവ് ബ്രൂട്ടൽ ഒക്കെ മൈൻഡ്. ബെഞ്ച് മാർക്കാണ്, ബെഞ്ച് മാർക്ക് ഫിലിമാണ് ഇന്ത്യയിൽ തന്നെ.
മോളെന്താ പറയണേ?
നല്ലതാ.
ആ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു. എൻഡിങ് കുറച്ച് ഏഹ്, പെട്ടെന്ന് നിർത്തിയ പോലെയൊക്കെ തോന്നി. അതായത് കംപ്ലീറ്റ് ക്ലൈമാക്സും കഴിഞ്ഞിട്ടുള്ള എൻഡ് ക്രെഡിറ്റ് സീനുകളും കുറച്ചുണ്ടായിരുന്നു. അത് വേറെ ഓവറോൾ നല്ല പടമായിരുന്നു. നല്ല വയലൻസും നല്ല ബ്രൂട്ടലായിട്ടുള്ള സീനുകളും ഒക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ.
അഭിപ്രായത്തിൽ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയാണ്. Violence ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാൻ പറ്റും. എന്നാൽ ഒരു നല്ലൊരു സിനിമയാണ്. മലയാളത്തിൽ മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇത്രയും Violence, ബ്ലഡ് ഷെഡൊക്കെ ആയിട്ടുള്ള മൂവീസ് അധികം ഇല്ല, അധികം എന്നല്ല, ഇല്ല. അതിനേക്കാളും കുറച്ചും കൂടി കൂടിയായിട്ടാണ്. എല്ലാവർക്കും കാണാം, നല്ല മൂവിയാണ്. പിന്നെ ഒരു ഹോളിവുഡ് ടച്ചൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ക്രിയേറ്റീവായിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
Okay okay okay. നിങ്ങൾ യങ്സ്റ്റേഴ്സ് ആണല്ലോ, അപ്പോൾ ഈ സിനിമേനെ ഈ സിനിമയിലത്തെ ഈ വയലൻസിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇതിൽ നോർമൽ കാണുന്ന പോലെയല്ല, ഭയങ്കര അഗ്രസീവ് ബ്രൂട്ടൽ ബ്രൂട്ടൽ എന്ന് പറയുന്ന പോലെ ഡബിൾ ബ്രൂട്ടലായിട്ടുള്ള Violence ആണ് വരുന്നത്. അപ്പോൾ അത് എ സർട്ടിഫിക്കറ്റ് ആണ്. എന്നാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ എങ്ങനെയും കയറിപ്പോയി കാണുന്ന ഏർപ്പാടുണ്ട്. പക്ഷെ അത് ഒഴിവാക്കണതായിരിക്കും നല്ലത്. കാരണം ഉള്ളവർക്ക് തന്നെ താങ്ങാൻ പറ്റാത്ത രീതിക്കാണ് ചെയ്തു വെച്ചേക്കണേ. പക്ഷെ അത് ഇഷ്ടപ്പെട്ട് പോകുന്നവർക്ക് അത് നല്ലൊരു ട്രീറ്റ് തന്നെയായിരിക്കും. പിന്നെ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഒരു ബിൽഡപ്പാണ്. അപ്പോൾ അതിൻ്റേതായ ടൈം കഥയ്ക്ക് തന്നെ ആവശ്യമുണ്ട്. പക്ഷേ ഇൻ്റർവെൽ തൊട്ട് അങ്ങോട്ട് ഫുള്ള് പക്കാ ബ്രൂട്ടലാണ്. ഒരു ബ്ലഡ് ബാത്ത് സീനുകൾ തന്നെയാണ് ഫുള്ള്. അപ്പോൾ അതൊക്കെ കാണാൻ മനക്കെട്ടിയുള്ളവർ പോണതായിരിക്കും നല്ലത്.
അതെ അതെ അതെ, പക്ഷെ അത് ശരിയാണ്. പക്ഷേ നമ്മളിപ്പോൾ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളത് അല്ല, കുട്ടികളിത് കണ്ട് കണ്ടിന്യൂ ചെയ്യും, ഇതൊക്കെ അനുകരിക്കും എന്നൊക്കെയാണല്ലോ പറയണത്.
ഉം.
അത് ആ സിനിമേനെയും ആ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ഇതിനെ എങ്ങനെ കൺ നോക്കിക്കാണണത്?
ഇത് ഒരു സിനിമയുടെ രീതിയിൽ എടുക്കണതായിരിക്കും നല്ലത്. അങ്ങനെ തന്നെ നടക്കുള്ളൂ. പക്ഷെ അല്ലാത്ത പക്ഷേ ഇത് ഏറ്റെടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും ജീവിതത്തിൽ ഫുള്ള്. കാരണം കണ്ട് നമുക്ക് നല്ല അഡ്രിനാലിൻ റഷൊക്കെ കിട്ടണ സംഭവം തന്നെ സിനിമയിൽ. പക്ഷേ അത് റിയൽ ലൈഫിൽ കോപ്പി ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, വയലൻ്റ് ആണത്.
അപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണണം അല്ലേ?
സിനിമയിൽ സിനിമയായിട്ട് കാണാതായിരിക്കും നല്ലത്.
അതാണ് യാഥാർത്ഥ്യം. ആ അതെ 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 അതെ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സന്ദേശമാണത്.
അതിന് ക്രിസ്മസിന് ഒരു ട്രീറ്റ് തന്നെയാണ്.
പുതു പുതു തലമുറയ്ക്ക്, നിങ്ങളുടെ നിങ്ങളുടെ പോലുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സന്ദേശമാണ്. അപ്പോൾ ക്രിസ്മസിന് എന്താ പറഞ്ഞത്?
ക്രിസ്മസിന് നല്ല ട്രീറ്റ് തന്നെയാണ്, ഒരു ഡബിൾ ട്രീറ്റ് തന്നെയാണ്.
നല്ലൊരു ട്രീറ്റ് തന്നെയല്ലേ? ആ ആ ഓക്കേ
രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡ് ചെയ്യാൻ പറ്റിയ രീതിക്ക് തന്നെയാണ് ഇത് എടുത്തേക്കണത്. അത് സെക്കൻഡ് ഹാഫ് മാത്രം തന്നെ ഉണ്ടെങ്കിൽ ടിക്കറ്റ് ലാഭമായി. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
okay, thank you thank you.